ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ അടുത്ത വർക്ക് ഇരുപത്തി ഏഴാമത്തെ വർക്കാണ്. യൂട്യൂബിൽ നിന്ന് നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് കിട്ടുന്ന ഇരുപത്തി ഏഴാമത്തെ വർക്കാണ് യൂട്യൂബിൽ നിന്നുള്ള. അപ്പോൾ നമ്മളിത് വഴയില സൈറ്റിലത്തേക്ക് വേണ്ടിയാണ്, അവിടെ നമ്മളൊരു സബ്സ്ക്രൈബർ കൂടിയ ഒരു ബായിക്ക് വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഇത് ആ പുള്ളി തന്നെ എടുത്തു തന്ന തടിയാണ്. ഈ പുതിയ നമ്മളിപ്പം കണ്ടുകൊണ്ടുവരുന്ന പുതിയ ഐറ്റം തടിയാണിത്. Marbo ഹിൽവുഡ് ഹിൽവുഡ് എന്നറിയപ്പെടുന്ന മെർബോയിലാണ് നമ്മൾ നമ്മൾ marbo തടിയിലെ ഫസ്റ്റത്തെ വർക്കാണ്. അപ്പൊ marbo തടിയെ കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോ യൂട്യൂബിൽ തന്നെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ തടിയെക്കുറിച്ച് ഒന്നും അറിഞ്ഞൂടാത്തവരെന്നാണ് ഈ വീഡിയോകൾ എടുത്തിട്ടുള്ളത്. പക്ഷെ നമുക്ക് ഈ തടിയെക്കുറിച്ച് കറക്റ്റാ പറയാൻ കഴിയും. കാരണം നമ്മൾ പണി ചെയ്യുന്നവരെ, തടിയിൽ പണി ചെയ്യുന്നവരാണ്. അപ്പൊ നമുക്കിത് ഇതിനെക്കുറിച്ച് കറക്റ്റ് കറക്റ്റായിട്ട് ഒരു ഇത് നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ പറ്റും. ഈ തടിയെക്കുറിച്ച് എങ്ങനെയാണെന്ന്, തടി തടിയുടെ ക്വാളിറ്റി ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ തടി നല്ല വെയിറ്റ് ആണ്. നമ്മൾ സാധാ ആഞ്ഞിലും നമ്മളെ അതുപോലെ തന്നെ സാധാ തേക്ക്, സാധാ തടിയെ അപേക്ഷിച്ച് തടിക്ക് നല്ല വെയിറ്റ് ഉണ്ട്, അത് ഉറപ്പാണ്. പിന്നെ വളവ തിരുവ അങ്ങനെ ഒന്നുമില്ല, സ്ട്രെയിറ്റ് ആണ് തടി. നമ്മൾ വീഡിയോ കണ്ട പോലെ തന്നെ നിങ്ങൾ കണ്ടിട്ടുള്ള വീഡിയോയിലും കറക്റ്റ് തന്നെ. പക്ഷെ നമ്മൾ തടി ആദ്യമായിട്ട് കാണുന്നുണ്ടാണ്. പക്ഷെ നമ്മൾ ഇനി പണി ചെയ്ത ശേഷം ഈ തടിയെക്കുറിച്ച് കറക്റ്റ് ഒരു ഇത് പറഞ്ഞുതരാം. എനിക്ക് തോന്നുന്നത് നമ്മളെ നാട്ടിലെ വേങ്ങ തടി ആ ഒരു ക്വാളിറ്റിയാണ് ഇത്. അതിന് പുറമല്ല, ഇത് കട്ട് ചെയ്യുമ്പോൾ ആ ഒരു സൈഡ് ഭയങ്കര ആ ഒരു ക്വാളിറ്റിയാണ് തടി. പക്ഷെ ഇതിന് ഇവർ കെമിക്കൽ അടിച്ച് ചേർക്കുന്നതുകൊണ്ടാണ് ഇത് കളർ വ്യത്യാസം വരുന്നത്. അപ്പോൾ ഇതാണ് ഹീൽവുഡിൻ ഹീൽവുഡിന്റെ marbo തടി. നല്ല സ്ട്രെയിറ്റ് ആണ് തടിക്ക്, വളവ തിരുവ അങ്ങനെ ഒന്നുമില്ല. നല്ല വെയിറ്റും ഉണ്ട് തടി. നമുക്ക് എടുത്ത് പൊക്കുമ്പോൾ തന്നെ അറിയാം നല്ല വെയിറ്റ് ഉണ്ട് തടി. അപ്പോൾ ഇതാണ് ഞാൻ ഇതാ ഈ ഒരു ഈ ഒരു ഇത് കാണുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് നമ്മളെ നാട്ടുപുറത്ത് കിട്ടുന്ന ആ ഒരു ക്വാളിറ്റിയാണ് ഈ കട്ട് ചെയ്യുമ്പോൾ. പക്ഷെ ഇതിലവർ കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നൂറ് നൂറ് വർഷം പഴക്കമുള്ള മരത്തിൽ നിന്ന് അറുത്തിട്ടുള്ളതാണ് ഈ തടി marbo. അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ ഇത് നമുക്ക് വന്നിട്ടുള്ളത് വന്നിട്ടുള്ള കോഴിക്കോട് നിന്നാണ്. കോഴിക്കോട് നിന്ന് നമ്മളെ കടയിലോട്ട് ത്രൂ അവർ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. ഈ വർക്കൊന്ന് തീർന്നിട്ട് കറക്റ്റ് നമുക്കൊരു ജനലിന് ഒരു വാതിലിന് എത്ര രൂപയാവുന്നു നമുക്ക് പറയാൻ പറ്റും. കാരണം നമ്മൾ നമുക്കിപ്പം നിങ്ങൾ വിശ്വസിച്ച് പറഞ്ഞാണെങ്കിൽ നമുക്ക് ഈ തടിയെക്കുറിച്ച് കറക്റ്റ് ഒരു റേറ്റ് പറയാൻ പറ്റും. എന്തായാലും നമ്മൾ തരണത് ഈ തടി വിലയും നമ്മളെ പണിക്കൂലിയും എല്ലാം കൂട്ടിയിട്ട് അതിൽ നിന്നും കുറച്ചിട്ട് നമുക്ക് തരാൻ പറ്റും. കാരണം നമ്മളാണിത് പണി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ കമ്പനിയിൽ നിന്ന് തടി എത്ര രൂപയ്ക്ക് കിട്ടുമെന്ന് അറിഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ കറക്റ്റ് ഒരു റേറ്റ് നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഹീൽവുഡിൻ്റെ marbo. അപ്പോൾ നമുക്ക് ഇന്നലെയാണ് ഇത് കിട്ടിയത്. നമുക്ക് അപ്പോൾ നാളെ തൊട്ടാണ് ഇതിൻ്റെ വർക്ക് തുടങ്ങുന്നത്. അപ്പോൾ വർക്ക് തുടങ്ങിയ ശേഷം ഞാൻ ഈ വരുന്ന അടുത്ത് വരുന്ന വീഡിയോകളിൽ ഇത് കറക്റ്റ് തടിയുടെ ക്വാളിറ്റിയും തടി ക്വാളിറ്റി പക്കയാണ്, വേറെ ഒന്നുമില്ല. നമ്മളെ ഇതാ ആഞ്ഞിൽ ആഞ്ഞിലൊക്കെ നമ്മൾ സെൻട്രലിൽ ഇങ്ങനെ ഒരു പട്ടിയിൽ കൊടുത്തിട്ടുണ്ട്, വളയാതിരിക്കാനാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇത് ഇതിലങ്ങനത്തെ ആവശ്യം വരില്ലെന്നാണ് തോന്നുന്നത്. ഇതെല്ലാം നല്ല സ്ട്രെയിറ്റ് ആണ് തടി. തടി പക്ക ഗ്യാരണ്ടി, ക്വാളിറ്റി എല്ലാം ഉണ്ട്, നല്ല വെയിറ്റും ഉണ്ട് തടിക്ക്. അപ്പോൾ നമുക്ക് വരും വീഡിയോകളിൽ നമുക്കിതിനെ കറക്റ്റ് ഒരു നമുക്ക് നിങ്ങളെ കൈകളിലോട്ട് എത്ര രൂപയ്ക്ക് നമുക്കൊരു വാതിൽ അല്ലെങ്കിൽ ഒരു മൂന്ന് വാളിൽ ജനൽ എത്ര രൂപയ്ക്ക് എത്തിക്കാൻ പറ്റുമെന്നുള്ള ആ ഒരു വീഡിയോ ഞാൻ ഉൾപ്പെടുത്താം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.